ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്തു നോക്കാൻ പോകുന്നത് ഇംഗ്ലീഷിൻ്റെ പി വൈ ക്യു സീരീസിൽ ഇരുപത്തിനാലാമത്തെ ചോദ്യപേപ്പറാണ്. പി എസ് സി നടത്തുന്ന പരീക്ഷകളിൽ ഇംഗ്ലീഷിന് മാർക്ക് കുറവായിട്ട് സ്കോർ ചെയ്യുന്നവർക്ക് ഈ രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ മാർക്ക് ഈസിയായിട്ട് ഇൻക്രീസ് ആവുന്നതായിരിക്കും. നമ്മൾക്ക് ഇതിനോടൊപ്പം തന്നെ നമുക്ക് മനസ്സിലായി കഴിഞ്ഞു പല ക്വസ്റ്റ്യൻസും റിപ്പീറ്റഡ് ആണ്. അപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഒന്നാമത്തെ ചോദ്യം, which of the following is wrongly spelt? അപ്പോൾ ഇതിനകത്ത് തന്നിരിക്കുന്നതിൽ ഏതാ റോങ് ആയിട്ടുള്ള സ്പെല്ലിംഗ് ഉള്ളതെന്ന്. അപ്പോൾ ഏതാണ്? ഒന്ന് ഓപ്ഷൻ എ ആണ് തെറ്റായിട്ടുള്ളത്. കറക്റ്റ് സ്പെല്ലിംഗ് എന്ന് പറഞ്ഞാൽ റീകറൻറ്റ്. അപ്പോൾ R E C U R R E N T എന്നാണ് correct. Next, plural of son in laws. Son in ലോയുടെ plural എന്ന് പറഞ്ഞാൽ ഏതായിരിക്കും? ഓപ്ഷൻ ബി ആണ്, സൺസ് ഇൻ ലോ ആണ്. മൂന്നാമത്തെ ചോദ്യം, that work is dash for any man to do single handed. അപ്പം ഇവിടെ വരുന്നത് ഏതായിരിക്കും? ടു മച്ച് എന്നുള്ളതായിരിക്കും. That work is too much for any man to do single handed. Okay, excuse somebody's do. ഇവിടെ എന്താണ് വരുന്നത്? ടു മച്ച് എന്ന് പറഞ്ഞാൽ ടു, ഇപ്പോൾ ടു വരികയാണെങ്കിൽ ടു ഉണ്ടോ? അപ്പോൾ പിന്നെ ടു എന്നുള്ള പ്രയോഗം വരുന്നു. അപ്പോൾ ടു മച്ച് എന്നുള്ള പ്രയോഗം വരുന്നു. നാലാമത്തെ ചോദ്യം, I hope you will excuse dash early. അപ്പോൾ ഇവിടെ ഏതാ വരുന്നത്? My living എന്നാണ്. My leaving. അതായത് I hope you will excuse my leaving early. Excuse somebody's doing something എന്ന പ്രയോഗം, അതായത് പ്രസ്തുത പ്രവൃത്തിയിൽ ക്ഷമ ചോദിക്കുന്ന ഒരു രീതി, അത്രേ ഉള്ളൂ. അഞ്ചാമത്തെ ചോദ്യം, how long have dash here. How long ഏത് വരും? You been waiting. How long have you been waiting here. How long have you been waiting here. കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്യുന്നു, ഇപ്പോഴും എന്താ തുടരുന്നു. ഓക്കെ, അടുത്തത് ആറാമത്തെ ചോദ്യം, മാഗ്നം ഓപ്സ്. മാഗ്നം ഓപ്സ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? A great work. ഇതൊക്കെ ഇതേപോലെ തന്നെ കാണാതെ അങ്ങ് പഠിക്കുക. മാഗ്നം ഓപ്സ് എന്ന് പറഞ്ഞാൽ ഗ്രേറ്റ് വർക്കാണ്. ഏഴാമത്തെ ചോദ്യം, one who compiled dictionaries is called. Dictionary ഒക്കെ കമ്പൈൽ ചെയ്യുന്ന ആളെ പറയുന്ന പേരെന്താണ്? ലെക്സിക്കോഗ്രാഫറാണ്. ലെക്സിക്കോഗ്രാഫർ. ഇത് ഞാൻ പറഞ്ഞ ഇതൊക്കെ അങ്ങ് കാണാതെ പഠിക്കേണ്ട ചോദ്യങ്ങളാണ്. ലെക്സിക്കോഗ്രാഫർ. അടുത്ത ചോദ്യം, എട്ടാമത്തെ ചോദ്യം, you dash ask permission. You had better ask permission. Had better plus bare infinitive form ആണ് വരുന്നത്. അപ്പം you had better ask permission. അടുത്തത് ഒൻപത്, this is the house dash I was born. This is the house where I was born. ജനിച്ച സ്ഥലം എന്ന് സൂചിപ്പിക്കുന്നു അല്ലേ? Where I was born.
അടുത്ത പത്ത്, we should always dash the meaning of new words in the dictionary. അപ്പോൾ ഇവിടെ എന്താ വരുന്നത്? ലുക്കപ്പ് ആണ് വരുന്നത്. Look up. We should always look up the meaning of new words in the dictionary. Look up എന്ന് പറഞ്ഞാൽ സെർച്ച് ഇൻ എ ബുക്ക് എന്ന്. പതിനൊന്ന്, he is dash unique politician. Unique എന്ന് പറയുമ്പോൾ യു എന്ന അക്ഷരം കൊണ്ടാണ് തുടങ്ങുന്നത്, എങ്കിലും ആദ്യ ശബ്ദം നമ്മൾ യായിലാണ് പറയുന്നത്, യുണീക്ക് എന്നുള്ള വരുന്നത്. അപ്പം അവിടെ എന്താണ്? കൺസണൻ്റ് ആണ്. കൺസണൻ്റ് അപ്പോൾ ഏതാ വരുന്നത്? A. He is a unique politician. പന്ത്രണ്ട്, neither of them dash the answer. Knows. Neither of them knows the answer. നൈദറിന് ശേഷം പ്ലൂറൽ നൗൺ പ്ലസ് പിന്നെ സിംഗുലർ വെർബ് എന്നാണ് വരേണ്ടത്. പതിമൂന്ന്, he is an old man. An ആണ് ഇവിടെ വരേണ്ടത്, ഓൾ എന്ന ഉച്ചാരണം വരുന്നത് അല്ലേ? അപ്പം ആൻ ഓൾഡ് മാൻ. അടുത്തത് none of the people arrived in time for the meeting. ഇവിടെ എന്താ വരുന്നത്? ഇവിടെ പോസിറ്റീവായിട്ടുള്ള ക്വസ്റ്റ്യൻ ടാഗാണ് വരേണ്ടത്. അപ്പോൾ ഏതാ വരുന്നത്? Did they. None of the people arrived in time for the meeting. Did they. Sentence negative ആയതിനാൽ ടാഗ് പോസിറ്റീവാണ്, അറൈവ്ഡ് എന്ന് അല്ലേ? അപ്പോൾ എന്താണ്? Did plus arrive എന്നുള്ളതാണ് അല്ലേ? ഓക്കെ. പതിനഞ്ച്, the synonym of absurd. അബ്സ്യൂർഡിൻ്റെ സിനോണിം എന്താണ്? സിനോണിം എന്ന് പറഞ്ഞാൽ അതിൻ്റെ മീനിങ് വരുന്നത്. അപ്പോൾ ഏതാണ്? ഫൂളിഷ് എന്നാണ് വരുന്നത്, foolish. Correct, what is the which is the correct spelling? തന്നിരിക്കുന്നതിൽ lieutenant എന്നുള്ള ഇതാണ് കറക്റ്റ് സ്പെല്ലിങ്. ഇനി പതിനേഴാമത്തെ ചോദ്യം, ആന്റോണിമം ഓഫ് ബ്രേവ്. ബ്രേവ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആന്റോണിം എന്ന് പറയുമ്പോൾ വിപരീത പദമാണ്. അപ്പോൾ എഴുതുക ടിമിഡ്. ടിമിഡ് ഓപ്ഷൻ എ ആണ്. പതിനെട്ട്, എ ഡാഷ് ഓഫ് ലയൺസ്. അപ്പം നമ്മൾ സിംഹങ്ങളുടെ കൂട്ടത്തെ എന്താ പറയുന്നത്? Pride of lions. A pride of lions എന്നാണ് വരേണ്ടത്. ഇനി പത്തൊൻപതാമത്തെ ചോദ്യം, if you had worked hard you dash a first class. അപ്പം ഇവിടെ എന്താ വരുന്നു? ഇവിടെ എന്താ വരുന്നത്? Would have got. If you had worked hard you would have got a first class. ഈ ക്ലോസിൽ ഹാഡ് പ്ലസ് വി ത്രീ എങ്കിൽ മെയിൻ ക്ലോസിന് would have plus V three ആയിരിക്കണം. ഇരുപത്, Seema prefers sari dash churidar. Prefer ശേഷം ഇവിടെ എന്താ വരുന്നത്? ടു ആണ് വരുന്നത്. Seema prefers sari to churidar. Prefer something to something else. അങ്ങനെ ഓക്കെ ആണല്ലോ. അപ്പോൾ ഇങ്ങനെ ഇത്രയും ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പം എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. അറിയത്തില്ലാത്ത ചോദ്യങ്ങളുണ്ടെങ്കിൽ എഴുതി വെച്ച് തന്നെ പഠിക്കുക. നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.
ഇനിയുണ്ടോ?